സുഹൃത്തുക്കളെ, നമ്മൾ സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറിലേക്ക് എത്തുകയാണ്. ഇതുവരെ നമ്മൾ ഒരു പത്ത് നൂറോളം സ്നാപ്പുകളായിട്ട് ചെയ്തത് ചൂണ്ടുവിരലാണ്. ഇത് വാക്കിലെ കഥകളാണ്. വാക്കിലെ ക്യാമ്പിന്റെ ഭാഗമായിട്ട് സംഭവിച്ച വാക്കിലെ കഥകൾ. ഇത് വാക്കിലെ കവിതകളുണ്ട്, വാക്കിലെ കഥകളുണ്ട്. കാവ്യശിഖ പ്രസിദ്ധീകരിച്ചതാണ്, കാവ്യശിഖ ബുക്ക് ഹൗസ്. ഇതിലെ സച്ചിദാനന്ദ മാഷുടെ ഒരു ഇതിന്റെ എഡിറ്റർ ഡോക്ടർ സി രാവുണ്ണി അടങ്ങുന്നൊരു പാനലാണ്. അപ്പോ നമ്മൾ സച്ചിദാനന്ദ മാഷ കവിത കഥയിലേക്കാണ് വരുന്നത്. അവസാനം എന്നുള്ളൊരു കഥയാണ് ഈ കഥ. ഫാസിസത്തിന്റെ വരവ്, ഇതിന്റെ ഭീകരത വേറൊരു രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു കഥയാണ്. തീർച്ചയായിട്ടും ഈ കഥ ഒരു അഭിനേതാവ് എന്നുള്ള രീതിയിൽ ഞാൻ വായിക്കുമ്പോൾ എന്ത് സംഭവിക്കും നോക്കാം. അവസാനം പുരാണങ്ങളിൽ ഉന്മാദപുരി എന്ന് പ്രഖ്യാതമായ കിറുക്കംപുറത്തെ ആദിത്യ പ്രജാപതിക്ക് തുലാമാസത്തിലൊരു തണുത്ത പുലരിയിൽ ഒരു ഉൾവിളിയുണ്ടായി. തന്റെ പ്രജകൾ എന്നവകാശപ്പെടുന്നവർ തന്റെ പ്രജകൾ തന്നെയാണെന്ന് എന്താണ് ഉറപ്പ്? അവർ കലാപം സൃഷ്ടിക്കാനായി എവിടെ നിന്നോ നുഴഞ്ഞു കയറി വന്നവരാണെങ്കിലോ? അവരിൽ പലതരക്കാരും പല മതക്കാരുമുണ്ട്. അവരിൽ പലതരക്കാരും പല മതക്കാരുമുണ്ട്. പ്രജാപതി തന്റെ കാവി തളയിൽ കെട്ട് എടുത്തണിഞ്ഞു. അതിലാണ് തന്റെ അധികാരം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശ്വാസം. ചിലരുടെ ജീവൻ തത്തയിൽ എന്ന പോലെ. അതണിഞ്ഞയുടൻ അദ്ദേഹത്തിന്റെ ഭാവവും ശബ്ദവും മാറി. നെഞ്ചൊന്നുകൂടി വിരിഞ്ഞു, താടി വെള്ളി പോലെ തിളങ്ങി. തന്റെ പുതിയ ശബ്ദത്തിൽ അദ്ദേഹം അലറി, ആരവിടെ, ആരവിടെ? ആദിത്യരാജാവിന് ചില സ്വഭാവ വിശേഷങ്ങൾ ഉണ്ടായിരുന്നു. താൻ പറയുന്ന ഓരോ വാക്കും കൽപ്പനയാണെന്നാണ് അദ്ദേഹം കരുതിയിരുന്നത്. കടത്തിണ്ണയിൽ താൻ പരിശീലിച്ച തെരുവ് പ്രസംഗം ഏതോ ദൈവത്തിന്റെ ഗിരി പ്രഭാഷണമോ ഗീതാ പ്രഭാഷണമോ ആണെന്നാണ് അദ്ദേഹം വിശ്വസിച്ചിരുന്നത്. തന്റെ കൽപ്പനകൾ അനുസരിക്കാത്തവരെ ഉന്മൂലനം ചെയ്യാൻ കല്ലുകളും കത്തികളും ലാത്തികളും പന്തങ്ങളും ആയുധമാക്കിയ അനുസരണയുള്ളൊരു സേനയും അദ്ദേഹത്തിനുണ്ടായിരുന്നു.
കണക്കെടുപ്പ് നടത്താൻ പ്രജാപതി നിയോഗിച്ചത് തന്റെ ആ വിശ്വസ്ത സേനയെ തന്നെയാണ്. പശുവിന്റെയും കാളയുടെയും തോൽ നിരോധിച്ചിരുന്നത് നിരോധിച്ചിരുന്നത് കൊണ്ട് വാസ്തവത്തിൽ അത് കയറ്റുമതി ചെയ്യാൻ വേണ്ടിയായിരുന്നു. രാജ്യത്തെ നിരോധനമെങ്കിലും ചെണ്ടകൾ കിട്ടാൻ പ്രയാസമായിരുന്നു. പ്രജാപതി ഭരണമേറ്റതിൽ പിന്നെ ശത്രുക്കളായി കരുതിയവരെ തല്ലിക്കൊല്ലുന്നത് പതിവായിരുന്നതിനാൽ മനുഷ്യരുടെ തോൽ ധാരാളമായി ലഭിച്ചിരുന്നു. അതുകൊണ്ടുണ്ടാക്കിയ ചൊറയുണങ്ങിയിട്ടില്ലാത്ത തപ്പുകൾ കൊട്ടിയാണ് തപ്പുകൾ കൊട്ടിയാണ് സൈന്യം പുതിയ കണക്കെടുപ്പിന്റെ കാര്യം ജനങ്ങളെ അറിയിച്ചിരുന്നു. മാന്യമഹാജനങ്ങളെ, മാന്യമഹാജനങ്ങളെ, ഉം ഉം പരസ്യം കേൾക്കേണ്ട താമസം നാട്ടിൽ പലതരം സംശയങ്ങളും വാഗ്വാദങ്ങളും പൊട്ടിപ്പുറപ്പെട്ടു. പ്രജകളായി കരുതപ്പെടാൻ ചില യോഗ്യതകൾ ആവശ്യമായിരുന്നു. പ്രജാപതിയുടെ സനാതന മതത്തിൽപ്പെട്ടവരെ മാത്രമേ നാട്ടിലെ പ്രജകളായി കണക്കാക്കുകയുള്ളൂ എന്നതായിരുന്നു പ്രധാന വ്യവസ്ഥ. അതുതന്നെ ചിന്താക്കുഴപ്പത്തിന് വഴിവെച്ചു. ആരെല്ലാമാണ് ആ മതത്തിൽ പെട്ടവർ അറിയണമല്ലോ. കിറുക്കുംപുരിയിലെ സന്യാസിമാർ കൂട്ടം കൂടി തർക്കമായി. പൂണൂലണിഞ്ഞവർ മാത്രമാണ് ശരിക്കും സനാതനികൾ എന്നായി ചിലർ. പൂണൂലണിഞ്ഞ അണിഞ്ഞവർ മാത്രമാണ് ശരിക്കും സനാതനികൾ എന്നായി ചിലർ. കുടുമ കൂടി വേണം എന്ന് ചിലർ. മുൻകുടുമയോ പിൻകുടുമയോ എന്നായി ചിലർക്ക് സംശയം. ക്ഷത്രിയരും പെടും, ഫൈറ്റേഴ്സ് ക്ഷത്രിയരും പെടും എന്ന് ചിലർ. ശൈവർ ശൈവർ എന്ന് ചിലർ, വൈഷ്ണവർ എന്ന് ചിലർ, ശക്തേയർ ശക്തേയർ എന്നും തന്ത്രിക്കുകൾ എന്നും ചിലർ. ഗീതയാണോ വേദങ്ങളാണോ എങ്കിൽ നാലിലേത് വേദം എന്നും, ഉപനിഷത്തുക്കളാണോ എങ്കിൽ കേനമോ കഠമോ മണ്ടൂകമോ തൈത്തരീയമോ ബൃഹദാരണ്യമോ മറ്റെന്തെങ്കിലും എന്നും, അതാ യോഗസൂത്രമാണോ രാമായണമോ മഹാഭാരതവുമാണോ സനാതനികളുടെ പുണ്യഗ്രന്ഥം എന്നതിനെ ചൊല്ലി ചർച്ചകൾ നടന്നു. പല ജാതിക്കാർക്കും തങ്ങൾ ഏതു മതക്കാരാണെന്നു വ്യക്തമായിരുന്നില്ല. വൈശ്യർക്കും ശൂദ്രർക്കും വേണ്ടി ചിലർ വാദിച്ചെങ്കിലും ദളിതർക്കും ആദിവാസികൾക്കും വേണ്ടി വാദിക്കാൻ ആരും ഉണ്ടായില്ല. തങ്ങൾക്ക് സ്വന്തം ദേവതകളും ആചാരങ്ങളും വിശ്വാസങ്ങളും ഉള്ളതിനാൽ തങ്ങൾ സനാതനികളാണെന്ന് കരുതാൻ അവർക്കായില്ല.
തന്നെയുമല്ല, തങ്ങളെ എന്നും അകറ്റി നിർത്തുകയും ചവിട്ടി താഴ്ത്തുകയും ചെയ്തവർ എങ്ങനെ തങ്ങളുടെ മതക്കാരാകും? അവരിൽ പലരും ഭൂമിയിൽ ജനിച്ചതിന് തന്നെ തെളിവൊന്നും ഉണ്ടായിരുന്നില്ല. പല ഗോത്രങ്ങളും കാടുകളിലാണ് കഴിഞ്ഞിരുന്നത് എന്നതിനാൽ അവർക്ക് നാടേ ഉണ്ടായിരുന്നില്ല. ഇവരിൽ ഒന്നും പെടാത്ത വേറെയും കുറെ പേർ ഉണ്ടായിരുന്നു. വേറെ നാടുകളിൽ നിന്ന് പല കാരണങ്ങളാൽ പുറത്താക്കപ്പെട്ടവർ വേല തേടി വന്നു. ഇവിടെ തലമുറകളായി കഴിഞ്ഞവർ, രണ്ടു മതങ്ങളിൽപ്പെട്ടവർ, വിവാഹം കഴിച്ചുണ്ടായവർ, മതങ്ങളെ തള്ളിപ്പറഞ്ഞ ചാർവാകരുടെ പിന്തുടർച്ചക്കാരായ യുക്തിവാദികൾ, അച്ഛനും അമ്മയും ആരെന്നറിയാത്ത അനാഥാലയങ്ങളിൽ വളർന്നവർ, എവിടെ നിന്നൊക്കെയോ കുട്ടിക്കാലത്തെ ലൈംഗിക തൊഴിലാ തൊഴിലാലയങ്ങളിൽ എത്തിപ്പെട്ടവർ, കടത്തിണ്ണകളിൽ ചക്കുപുതച്ച് ഉറങ്ങുന്നവർ, വഴിവക്കിലെ ചെറിയ പെട്ടിക്കടക്കാർ, റിക്ഷക്കാർ, ഭിക്ഷക്കാർ, വണ്ടിയുന്തുന്നവർ, ഒരു തുണ്ട് ഭൂമി പോലുമില്ലാത്ത കൃഷിപ്പണിക്കാർ. ഇങ്ങനെ കിറുക്കും പുറത്ത് കിറുക്കും കിറുക്കം കിറുക്കം പുറത്ത് കിറുക്കം പുറത്ത് പുറത്തുകാരാണെന്നതിന് വിശേഷിച്ചു തെളിവൊന്നുമില്ലാത്തവർ അറിയിപ്പ് കേട്ട് അമ്പരന്നു പരസ്പരം നോക്കി പരസ്പരം നോക്കി. ചിലർ എങ്ങോട്ടൊന്നില്ലാതെ ഓടിക്കൊണ്ടിരുന്നു. രാജഭാഷ അറിയാത്തവർ ആ ഭാഷ പഠിക്കാൻ ശ്രമിച്ചെങ്കിലും അതിന്റെ വിചിത്രമായ വ്യാകരണം അവർക്ക് വഴങ്ങിയില്ല. വിശേഷിച്ചും ലിംഗവും കാലവും. പ്രജാപതി ആദ്യം മുതലേ ശത്രുക്കളായി പ്രഖ്യാപിച്ചിരുന്ന വിഭാഗത്തിൽപ്പെട്ടവർ അവരിൽ തന്നെ പല ഉപവിഭാഗങ്ങളും ഉണ്ടായിരുന്നു. പ്രാവുകൾ കൂടുകൂട്ടിയ മിനാരങ്ങൾക്കിടയിൽ ഒത്തുകൂടി എന്തു ചെയ്യണമെന്ന് തല പുകഞ്ഞാലോചിച്ചു. ഉന്മാദപുരി രണ്ടു മുറി രണ്ടു കുറി വിഭജിക്കപ്പെട്ടപ്പോഴും പുതിയ നാടുകളിൽ പോകാതെ ഇവിടെ തന്നെ കഴിയാൻ തീരുമാനിച്ച ഹതഭാഗ്യരായിരുന്നു അവർ. ആ ദേശത്തിന്റെ പതാകയെ വന്ദിക്കുകയും ഇതിന്റെ ദേശീയഗാനം പാടുകയും ചെയ്തവർ. തലമുറകളായി ഈ നാട്ടിൽ ജീവിച്ച് പണിയെടുത്ത് ഈ നാടിനെ സേവിച്ചവർ. വടക്കോട്ട് പോയാലും കിഴക്കോട്ട് പോയാലും തങ്ങൾക്ക് അവിടെ അഭയം ലഭിക്കില്ലെന്നും ലഭിച്ചാൽ തന്നെ തങ്ങൾക്ക് ഒരിക്കലും ആ നാട്ടുകാരാവാൻ കഴിയില്ലെന്നും അവർക്കറിയാമായിരുന്നു. ഇത്രകാലവും ഈ ദേശത്തെ മനുഷ്യരോടിണങ്ങി ജീവിച്ചവരായിരുന്നല്ലോ അവർ. നിസ്കരിച്ചും പ്രാർത്ഥിച്ചും പ്രാവുകളെ തീറ്റിയും അവർ ഉള്ളിലെ നീറ്റലൊതുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. സംശയാലുക്കളെല്ലാം ഒടുവിൽ തങ്ങൾ എന്നും കിറുക്കമ്പുറത്തുകാരായിരുന്നെന്നും ഇനിയും ആയിരിക്കുമെന്നും തെളിയിക്കുന്ന രേഖകൾക്ക് വേണ്ടിയുള്ള നെട്ടോട്ടം ആരംഭിച്ചു. പൗരത്വം പൗരത്വം.
പക്ഷേ പേര് സൂചിപ്പിക്കും പോലെ ആ ദേശത്തെ ഓഫീസുകളിൽ രേഖകളൊന്നും കൃത്യമായി സൂക്ഷിക്കുന്ന ഒരു ഏർപ്പാടില്ലായിരുന്നു. വലിയൊരു വിഭാഗത്തിന് രേഖകൾ ഒന്നും ഇല്ലായിരുന്നു താനും. മാതാപിതാക്കളുടേത് പോയിട്ട് തങ്ങളുടെ തന്നെ ജനനരേഖകൾ അവർക്കില്ലായിരുന്നു. എന്നാലും ഏതെങ്കിലും രേഖയ്ക്കായി അവർ ഗ്രാമസഭകളെയും നഗരസഭകളെയും അവിടുത്തെ പല പല ഓഫീസുകളെയും സമീപിക്കാൻ തീരുമാനിച്ചു. അവരുടെ അപേക്ഷകളുടെ പിന്നെ കൂറ്റൻ കെട്ടുകൾ കൊണ്ട് ഓഫീസുകൾ നിറഞ്ഞു. മേശകളിലും അലമാരകളിലും സ്ഥലം തീർന്നപ്പോൾ അപേക്ഷകൾ നിലത്തും വരാന്തയിലും കുന്നുകൂടാൻ തുടങ്ങി. അവയെ സർവ ഭക്ഷകരായ ചിതലുകളിലും എലികളിലും നിന്നു രക്ഷ കാക്കാൻ കൂടുതൽ ശിപ്പായിമാരെ ആവശ്യമായി വന്നു. ഉദ്യോഗസ്ഥർക്ക് ഇരിക്കാൻ സ്ഥലമില്ലാതായി. ആ കടലാസ് കെട്ടുകൾക്കിടയിൽ ശ്വാസം മുട്ടി മരിക്കുക, അല്ലെങ്കിൽ അവധിയെടുത്തോ രാജിവെച്ചോ സ്ഥലം വിടുക, ഇതായിരുന്നു അവരുടെ മുൻപിലുള്ള മാർഗങ്ങൾ. എന്നാൽ മാറി ചിന്തിച്ച ചില ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. കളി തുടങ്ങി. അവർ അത് ഇതൊരവസരമായി കണ്ടു. പെട്ടെന്ന് അതുവരെ അവിടെ അങ്ങും കണ്ടിട്ടില്ലാത്ത ചില കഥാപാത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. അവർ അപേക്ഷകരോടടക്കം പറഞ്ഞു, നിങ്ങൾ പ്രജാപതിയുടെ ശത്രുവംശത്തിൽപ്പെട്ട ആളല്ലെങ്കിൽ നിങ്ങൾ പ്രജാപതിയുടെ ശത്രുവംശത്തിൽപ്പെട്ട ആളല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം ഞാൻ സാധിച്ചു തരാം. ഉം? നിങ്ങളുടെ കാര്യം ഞാൻ സാധിച്ചു തരാം. എന്റെ ബന്ധുവായ ഒരു ഉദ്യോഗസ്ഥനുണ്ട്. ഉം? അല്പം ചെലവ് വരുമെന്ന് മാത്രം, അല്പം ചെലവ് വരുമെന്ന് മാത്രം. ഏ അപ്പോ നിങ്ങളുടെ കാര്യം ഞാൻ ശരിയാക്കി തരാം. കിട്ടുന്നതിൽ പാതി ആഫീസുകളിൽ അവശേഷിച്ച ഉദ്യോഗസ്ഥർക്ക് കൊടുത്ത് അവർ വർഷങ്ങൾ പഴക്കമുള്ള ജനനരേഖകളും ഇല്ലാത്ത ഭൂമിയുടെ പ്രമാണങ്ങളും ഒപ്പം മുദ്രയും സഹിതം ഉണ്ടാക്കി പണം ഉണ്ടാക്കി പണം നൽകിയവർക്കിടയിൽ വിതരണം ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അവർ പ്രജാപതി പുറത്താക്കാൻ തീരുമാനിച്ചവരോട് രഹസ്യം പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പ്രജാപതി പുറത്താക്കാൻ തീരുമാനിച്ചവരോട് രഹസ്യം പറഞ്ഞു, നിങ്ങൾക്ക് ഈ ഈ മതത്തിൽ തന്നെ തുടരണമെന്ന് എന്താണ് ഇത്ര നിർബന്ധം? ഏ അല്ല, പേരുമാറ്റി പ്രജാപതിയുടെ മതത്തിൽ ചേർന്നാൽ നിങ്ങൾക്കും ഞങ്ങൾ രേഖകൾ ഉണ്ടാക്കി തരാം. അതും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിൽ ഏത് പാല് വേണമെങ്കിൽ വെച്ച് തരാന്ന്. കുറെ പേർ തങ്ങൾ വിശ്വസിച്ചു പോന്ന മതം വിട്ടുപോകാൻ തയ്യാറായില്ല. പക്ഷേ കുറച്ചു പേർ രാജമതത്തിലെ നല്ല നല്ല പേരുകൾ സ്വീകരിച്ചു ദേശപ്രജകളാകാൻ തന്നെ തീരുമാനിച്ചു.
അതിനിടെ ദേശാതിർത്തിയിൽ തടവറകൾ പണിയുന്നു എന്ന വാർത്ത കൈക്കൂലിക്ക് പണമില്ലാത്തവരെയും മതം മാറാൻ തയ്യാറാകാത്തവരെയും തങ്ങളുടെ മതം ഏതെന്ന് തീർച്ചയില്ലാത്തവരെയും കാട്ടുതീ പോലെ ഗ്രസിച്ചു. അവിടെ ഒരു നേരം ഗോതമ്പ് കഞ്ഞി മാത്രമേ കിട്ടുകയുള്ളൂ എന്നും സൂര്യനുദിക്കുന്നത് മുതൽ അസ്തമിക്കുന്നത് വരെ പണിയെടുക്കേണ്ടി വരുമെന്നും വാർത്ത പരന്നു. ഭീതിയുടെ കുടുംബ മഞ്ഞിൽ ദേശം മരവിച്ചു. ഇതൊന്നും അറിയാതെ നടന്നൊരു വിഭാഗമുണ്ടായിരുന്നു, മാനസികാസ്വാസ്ഥ്യം ബാധിച്ചവർ. അവരുടെ ചിരി മാത്രം രാത്രിയുടെ ഘനമൗനത്തെ ഭേദിച്ചിരുളിൽ പടർന്ന് കത്തി. ഉം അവരുടെ ചിരി മാത്രം രാത്രിയുടെ ഘനമൗനത്തെ ഭേദിച്ച് ഇരുളിൽ പടർന്നു കത്തി. ഉടുതുണി പറിച്ചു കൊടികളാക്കി പണ്ടെങ്ങോ പഠിച്ച സാരേ ജഹാം സേ അച്ഛാ എന്ന പാട്ടും പാടി അവർ ഘോഷയാത്രകൾ നടത്തി. ചിലർ മരങ്ങൾക്ക് മുകളിൽ കയറി കൊമ്പുകൾ മാറി മാറിയിരുന്ന്, അല്ലെങ്കിൽ മതിലുകൾക്കും പാലങ്ങൾക്കും മുകളിലിരുന്ന്, അതുമല്ലെങ്കിൽ ചവറ്റുകൂനകൾക്ക് മേലെ നിന്ന് ഇതാണ് ഞങ്ങളുടെ നാട്, ഇതാണ് ഞങ്ങളുടെ നാട്, this is my country എന്ന് വിളിച്ചു കൂവി. വേറെ ചിലർ ഗ, ച, പ, ര, ന എന്നീ അക്ഷരങ്ങൾ മാത്രം ഉപയോഗിച്ചൊരു ഭാഷയുണ്ടാക്കി. ഇതാണ് തങ്ങളുടെ രാഷ്ട്രഭാഷ എന്ന് വിളിച്ചു പറഞ്ഞു. ആ ഭാഷയിൽ അവർ ദേശീയഗാനം തന്നെ ഉണ്ടാക്കി പാടി നടന്നു. ഗജ പ പ ര ന ന ഗജ പരന ഗജ പരന ഗജ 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 പര ര പര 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 പരന. ഉം ഗജ പരന ഗജ പരന ഗജ പരന ഗജ പരന. ഒരു രാത്രി കിറുക്കാമ്പുറത്തെ കാവുകളിലും കോവിലുകളിലുമുള്ള ദേവതമാർ തട്ടകത്ത ഭഗവതിയുടെ നേതൃത്വത്തിൽ യോഗം കൂടി. നമ്മൾ ജനനരേഖയ്ക്ക് എവിടെ പോകും? അവർക്കൊന്നും റേഷൻ കാർഡുകൾ പോലുമില്ലായിരുന്നു. വല്ലപ്പോഴും വഴിപാടായി കിട്ടുന്ന ചോറും പായസവും പഴവും ഭക്ഷിച്ചാണ് അവർ കഴിഞ്ഞുകൂടിയിരുന്നത്. തങ്ങളുടെ മതം അവർക്കറിയില്ലായിരുന്നു. ദർഗകളിൽ നിന്നുള്ള പുണ്യാത്മാക്കളും അവരുടെ കൂടെ കൂടി. കുട്ടിച്ചാത്തൻ കരിങ്കുട്ടിയോടും മുത്തപ്പൻ ഭൈരവി കോലത്തോടും ആലിത്തെയ്യം ആര്യം പൂങ്കന്നിയോടും ഉദരപാലൻ ഉയ്യിട്ടയോടും കരിയാത്തൻ കാട്ടുമടന്തയോടും കാട്ടുമടന്തയോടും തീച്ചാമുണ്ടി തൂവക്കാളിയോടും ആടിവേടൻ ആദിമുലിയാടനോടും അണ്ണപ്പൻ ചുരളി അതിരാളൻ ഭഗവതിയോടും അണങ്ങുഭൂതം അയ്യപ്പൻ തെയ്യത്തോടും ഓണത്താർ കതിവന്നൂർ കതി കതി കരി കതിവന്നൂർ വീരനോടും റേഷൻ കാർഡുണ്ടോ റേഷൻ കാർഡുണ്ടോ എന്ന് ചോദിക്കെ തന്നെ മൊയ്തിനു മൊയ്നൂദ്ദീൻ ചിസ്തി മീരാ സഹാബ് അവലിയായോടും മൊയ്നുദ്ദീൻ ചിഷ്തി മീരാ സാഹബ് ഔലിയായോടും രാംദേവ് പിർ പിർ റൗസ ഷെരീഫിനോടും പിന്നെ ഖ്വാജ ഖ്വാജ ബഖിൽ ബഗിബില്ല ഗാസി സഫർ ഹുസൈനോടും ജനന തീയതി ഓർമ്മയുണ്ടോ എന്നന്വേഷിച്ചു. ഈ യോഗം നടന്നുകൊണ്ടിരിക്കെ വേറൊരു കൂട്ടർ ഘോഷയാത്രയ്ക്കായി ഘോഷയാത്രയെത്തി. പല സിമിത്തേരുകളിലും കല്ലറകളിൽ നിന്ന് ഉയർന്നു വന്ന പ്രേതങ്ങളായിരുന്നവർ. ഞങ്ങൾ എവിടെ പോകും? അവർ ദേവതമാരോടും സുഫി ഋഷിമാരോടും ചോദിച്ചു. പ്രേതങ്ങളായപ്പോഴേ അവർക്ക് പേരുകൾ നഷ്ടപ്പെട്ടിരുന്നു. പ്രജാപതിയുടെ കണക്കെടുപ്പുകാർ ശ്മശാനങ്ങളിൽ എത്തുമെന്ന് അവർ കരുതിയിരുന്നതേയില്ല. തങ്ങൾ ഏതെങ്കിലും നാട്ടിലെ പ്രജകളാണെന്നും അവർ കരുതിയിരുന്നില്ല. ജാതി, മതം, ജനനതീയതി, മരണത്തീയതി ഇതെല്ലാം അവർ മറന്നുപോയിരുന്നു. മരണ സർട്ടിഫിക്കറ്റുകളാണ് അവർക്ക് വേണ്ടിയിരുന്നത്. അതിന് കൈക്കൂലി കൊടുക്കാൻ പണമില്ലാത്തത് കൊണ്ട് അവർ ജിന്നുകൾക്കൊപ്പം അദൃശ്യരായി തെരുവീതികളിൽ അലഞ്ഞു നടന്നു. തടവറകൾ അതിവേഗം നിറഞ്ഞുകൊണ്ടിരുന്നു. അവയിലുള്ളവർക്ക് പലവിധം ജോലികൾ നൽകപ്പെട്ടു. ചിലപ്പോൾ അവരെ പുറത്ത് തുറമുഖങ്ങളിലും ഖനികളിലും എണ്ണക്കിണറുകളിലും കൊണ്ടുപോയി ജോലിയെടുപ്പിച്ചു. അവരെ ജോലിയെടുപ്പിച്ചു. ആ ഉം ഒന്നിനും കൂലിയില്ലായിരുന്നു, ഒന്നിനും കൂലിയില്ലായിരുന്നു. മുക്കാൽ പട്ടിണി മൂലം അവർ മെലിഞ്ഞു വന്നു, അവർ മെലിഞ്ഞു വന്നു. അവരെയും പ്രേതങ്ങളെയും കണ്ടാൽ തിരിച്ചറിയാതായി, തിരിച്ചറിയാതായി. തൊലിനടിയിൽ എല്ലുകളും തലയോട്ടികളും കാണാമെന്നായി. തൊലിനടിയിൽ എല്ലുകളും തലയോട്ടികളും കാണാമെന്നായി. അവർ മുതുകിൽ ചൂടാക്കിയ ഇരുമ്പാണികൾ കൊണ്ട് പൊള്ളിച്ചു. ചാപ്പ കുത്തിയിരുന്ന നമ്പറുകൾ മാത്രം കൊണ്ട് അറിയപ്പെട്ടിരുന്നതിനാൽ ചാപ്പ കുത്തിയിരുന്ന നമ്പറുകൾ മാത്രം കൊണ്ട് അറിയപ്പെട്ടിരുന്നതിനാൽ ക്രമേണ സ്വന്തം പേരുകൾ മറന്നു.
ജോലി സമയത്തൊഴികെ എപ്പോഴും കൈകാലുകളിൽ ചങ്ങലകൾ ഇട്ടിരുന്നതുകൊണ്ട് അവിടങ്ങളിൽ ചങ്ങലപ്പാടുകൾ ആഴത്തിൽ പതിഞ്ഞു. ക്രമേണ അവ പൊറുക്കാത്ത വ്രണങ്ങളായി. പഴയ തടവുകാർക്ക് കഠിനമായ അധ്വാനം അസാധ്യമാകുന്നതിനനുസരിച്ച് പുതിയ തടവുകാർക്ക് അവരുടെ ജോലികൾ നൽകപ്പെട്ടു. ഇടയ്ക്കിടെ കൂട്ടം കൂട്ടമായി തങ്ങളുടെ സഹതടവുകാരെ പ്രജാപതിയുടെ കിങ്കരന്മാർ പിടിച്ചു കൊണ്ടുപോകുന്നത് ബാക്കിയുള്ളവർ കണ്ടു. ബാക്കിയുള്ളവർ കണ്ടു. എങ്ങോട്ടാണ് അവരെ കൊണ്ടുപോകുന്നതെന്ന് അവർക്കറിയില്ലായിരുന്നു. എങ്ങോട്ടാണ് എങ്ങോട്ടാണ് അവരെയൊക്കെ കൊണ്ടുപോകുന്നത്? ഒരു ദിവസം തുകൽ സഞ്ചികളും ചെരുപ്പുകളും ഉണ്ടാക്കാനായി വെളുപ്പും തവിട്ടും കറുപ്പുമായ ഉണങ്ങിയ തോൽ അവർക്ക് നൽകപ്പെട്ടു. കൃത്രിമ മുടിയും ബ്രഷുകളും ഉണ്ടാക്കാൻ ബ്രഷുകളും ഉണ്ടാക്കാൻ അതേ നിറങ്ങളിലുള്ള നീണ്ടതും കുറിയതുമായ മുടി നിറച്ച കുടങ്ങളും അതിർത്തിയിൽ നിന്ന് വന്ന വണ്ടികളിലാണ് അവ കൊണ്ടുവരപ്പെട്ടത്. ചില തുകലുകളിൽ തങ്ങളുടെ മുടിയിലുള്ള പോലുള്ള അക്കങ്ങൾ കണ്ടപ്പോഴാണ് അവർ ഞെട്ടലോടെ മനസ്സിലാക്കിയത് അത് അത് തങ്ങളോടൊപ്പം തടവറയിൽ കഴിഞ്ഞിരുന്ന മനുഷ്യരുടേതാണ്. തങ്ങളോടൊപ്പം തടവറയിൽ കഴിഞ്ഞിരുന്ന മനുഷ്യരുടേതാണ്. മുടിയും അവരുടേത് തന്നെ എന്ന് മനസ്സിലാക്കാൻ അവർക്ക് പ്രയാസമുണ്ടായില്ല. അതിനിടയിൽ അതിനിടയിൽ നിന്ന് മനുഷ്യർ കരിയുന്ന മണം അതിനിടയിൽ മനുഷ്യർ കരിയുന്ന മണം അവരുടെ മൂക്കുകളിൽ തുളച്ചു കയറി. ഒരു പറ്റം കറുത്ത നായ്ക്കളുടെ നീണ്ടോരി ഒരു പറ്റം കറുത്ത നായ്ക്കളുടെ നീണ്ടോരി ഫാക്ടറികളിലെ സൈറണുകൾ പോലെ അന്തരീക്ഷത്തിൽ മുകളി മുഴങ്ങി. മുകളിൽ നിന്ന് മുകളിൽ നിന്ന് കഴുകന്മാർ കൂട്ടത്തോടെ പറന്നിറങ്ങി.
കഴുകന്മാർ കൂട്ടത്തോടെ പറന്നിറങ്ങി. പ്രജാപതിയുടെ പതാക മാത്രം ദിവസവും കൂടുതൽ ഉയരത്തിൽ പാറിപ്പറന്നുകൊണ്ടിരുന്നു. അതിന്റെ നിഴൽ ഭൂമിയിലെ പകലുകളെ രാത്രികളാക്കിക്കൊണ്ടിരുന്നു. അതിന്റെ നിഴൽ ഭൂമിയിലെ പകലുകളെ രാത്രികളാക്കിക്കൊണ്ടിരുന്നു. ഇപ്പോൾ പെറ്റുവീണൊരു കുഞ്ഞിന്റെ മുഷ്ടി ചുരുട്ടിയുള്ള അലറിക്കരച്ചിൽ മാത്രം ആ നിഴലിനെ ഭേദിച്ച് പറന്നുയർന്നു. ഇപ്പോൾ പെറ്റുവീണൊരു കുഞ്ഞിന്റെ മുഷ്ടി ചുരുട്ടിയുള്ള അലറിക്കരച്ചിൽ മാത്രം ആ നിഴലിനെ ഭേദിച്ച് പറന്നുയർന്നു. ഫാസിസം എങ്ങനെ പിടിമുറുക്കുന്നു എന്നുള്ളത് അതിമനോഹരമായിട്ട് നാടകം പോലും ഗ്രൂപ്പ് വർക്കിലൂടെ ചെയ്യാൻ പറ്റുന്നു. പൊളിറ്റിക്കൽ തിയേറ്ററിന് ഗംഭീരമായിട്ട് ഒരുപാട് ഗ്രൂപ്പ് വർക്കിലൂടെ ചെയ്യാൻ പറ്റുന്ന, വിഷ്വലായിട്ടും ചെയ്യാൻ പറ്റുന്ന, ഈ കഥ അങ്ങനെ തന്നെ വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്ന വലിയ സാധ്യതയാണ് ഞാൻ ലോകത്തെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സച്ചിദാനന്ദ മാഷുടെ ഈ കഥ വാക്കിലെ കഥകളിൽ ആദ്യത്തെ കഥയായിട്ടാണ് വാക്കിലെ കഥകൾ ആദ്യത്തെ കഥയായിട്ടാണ് സച്ചി മാഷുടെ കഥ പ്രസിദ്ധീകരിച്ചത്. തുടർന്ന് വൈശാഖ മാഷ കഥയുണ്ട്, പല കഥകളുണ്ട്. നമ്മൾ പിന്നീട് പിന്നീട് ഇടയ്ക്ക് ഓരോ കഥകളും പരിചയപ്പെടുത്താം. പീജാനിയുടെ കഥകൾ പരിചയപ്പെടുത്താനുണ്ട്. എന്തായാലും ആയിരത്തി ഇരുന്നൂറാമത്തെ സ്നാപ്പായിട്ട് ലോകത്തിന് മുൻപിൽ എനിക്ക് ChackoDAnthikad ഈ സ്നാപ്പ് സച്ചിദാനന്ദ മാഷുടെ ധീരമായ വിപ്ലവ രചനകൾക്ക് മുമ്പിലും സാംസ്കാരിക വേദിയുടെയൊക്കെ ഊർജം ഉൾക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ മുന്നേറ്റങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ഈ പൊളിറ്റിക്കൽ അവയർനെസ് റാഡിക്കലൈസ് ചെയ്യുന്നതിലൊക്കെ വലിയ ഘടകം, വലിയ പങ്കുവഹിച്ച മഹാപ്രതിഭയാണ്. മഹാ വിപ്ലവബോധമുള്ള ലോക സാഹിത്യം, ലാറ്റിൻ അമേരിക്കൻ സാഹിത്യം, പാബ്ലോ നെരൂദ മുതലുള്ള ബെർത്തോൾ ബ്രഹ്റ്റ് മുതലുള്ള ഒരുപാട് പേരെ പരിചയപ്പെടുത്തിയ സച്ചിമാഷ്ക്ക് മുമ്പിൽ ആദരപൂർവം സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ് സമർപ്പിക്കുന്നു. അവസാനം, ഈ അവസാനം ശ്രദ്ധിക്കണം. മാർട്ടിൻ മൂളറുടെ കവിതയുണ്ട്, അവസാനം അവർ എന്നെ തേടി വന്നപ്പോൾ വന്ന് then they came for me. അപ്പൊ അവസാനം എന്ത് സംഭവിക്കുമെന്നുള്ളത് ഇപ്പോഴേ ചിന്തിക്കുക. ജനാധിപത്യം വേണോ ഫാസിസം വേണോ? എഴുത്ത് വേണോ കഴുത്ത് വേണോ? ഞാൻ ജനാധിപത്യത്തിന്റെ കൂടെയാണ്, ഞാൻ എഴുത്തിന്റെ കൂടെയാണ്.
അപ്പോ ശ്രദ്ധിക്കുക, സ്നാപ്പ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. SNAPs ChackoDAnthikad എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, be strong, be stable with democracy, for the people, by the people and of the people. ChackoDAnthikad. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.